നമസ്കാരം, മിഡിൽ ഈസ്റ്റ് ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം നോക്കാം തലക്കെട്ടുകൾ. ഭരണഘടനയെ വിമർശിച്ച മല്ലപ്പള്ളി പ്രസംഗത്തിൽ മന്ത്രി സജി ചെറിയാന് തിരിച്ചടി. പരാമർശത്തിൽ തുടരന്വേഷണം വേണമെന്ന ഹർജി ശരിവെച്ച് ഹൈക്കോടതി. അന്വേഷണത്തിൽ പാളിച്ചയുണ്ടായെന്ന് പോലീസിന് ഹൈക്കോടതിയുടെ വിമർശനം. കോടതി പരാമർശം ഗുരുതരമെന്നും രാജിവെക്കണമെന്നും പ്രതിപക്ഷം. ഉത്തരവ് തന്റെ ഭാഗം കേൾക്കാതെയെന്നും രാജിവെക്കില്ലെന്നും സജി ചെറിയാൻ. ഗൗതം അദാനിക്കെതിരെ അഴിമതി കുറ്റം ചുമത്തി ന്യൂയോർക്ക് കോടതി. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും അദാനി ഗ്രൂപ്പ്. അദാനിയെ സംരക്ഷിക്കുന്നത് പ്രധാനമന്ത്രിയെന്ന് രാഹുൽ ഗാന്ധി. അഴിമതി കുറ്റം ചുമത്തിയതിനു പിന്നാലെ അദാനി ഓഹരികളിൽ വൻ ഇടിവ്. അദാനി ഗ്രൂപ്പുമായുള്ള കരാറുകൾ റദ്ദാക്കി കെനിയ. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ അവകാശവാദങ്ങളുമായി മുന്നണികൾ. വോട്ട് ശതമാനം കുറഞ്ഞതിൽ ആശങ്ക. ജനമനസ്സറിയാൻ ഇനി ഒരു നാൾ. കരിങ്കൊടി പ്രതിഷേധം അപമാനിക്കലല്ലെന്ന് ഹൈക്കോടതി. പരാമർശം മുഖ്യമന്ത്രിക്കെതിരായ കരിങ്കൊടി പ്രതിഷേധ കേസ് റദ്ദാക്കിയ ഉത്തരവിൽ. ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തിയെന്ന കുറ്റവും റദ്ദാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ്. നടപടി ഒരു വർഷത്തിലേറെയായി ഗാസയിൽ തുടരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പശ്ചാത്തലത്തിൽ അപലപിച്ച് ഇസ്രായേൽ. വാർത്തയിലേക്ക് വിശദമായി. മന്ത്രി സജി ചെറിയാൻ ഭരണഘടനയെ അവഹേളിച്ചെന്ന കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി. പോലീസിന്റെ അന്തിമ റിപ്പോർട്ടും അത് സ്വീകരിച്ച തിരുവല്ല മജിസ്ട്രേറ്റിന്റെ ഉത്തരവും ഹൈക്കോടതി റദ്ദാക്കി. സത്യസന്ധനായ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ സമയബന്ധിതമായി ക്രൈംബ്രാഞ്ച് തുടരന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് നൽകണമെന്ന് ഡി ജി പിക്ക് കർശന നിർദ്ദേശം നൽകി.
മന്ത്രി സജി ചെറിയാൻ ഭരണഘടനയെ അധിക്ഷേപിച്ചെന്ന കേസിൽ പോലീസ് അന്വേഷണം ശരിയായ രീതിയിൽ അല്ലായിരുന്നുവെന്ന വിലയിരുത്തലിലാണ് ഹൈക്കോടതി ഉത്തരവ്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം ശരിയായ രീതിയിൽ ആയിരുന്നില്ല. അന്വേഷണം അപൂർണമാണ്. വസ്തുതകൾ ശാസ്ത്രീയമായി പരിശോധന നടത്തിയിട്ടില്ല. ഫോറൻസിക് റിപ്പോർട്ട് വരുന്നതിന് മുൻപ് കേസ് അന്വേഷണം അവസാനിപ്പിച്ചെന്നും അന്തിമ റിപ്പോർട്ട് നൽകിയെന്നും കോടതി വിലയിരുത്തി. സജി ചെറിയാന്റെ ശബ്ദ പരിശോധന നടത്തിയിട്ടില്ല. പ്രസംഗം സംപ്രേഷണം ചെയ്ത മാധ്യമപ്രവർത്തകരുടെ മൊഴി അന്വേഷണ സംഘം ശേഖരിച്ചില്ല. അപക്വമായ അന്വേഷണ റിപ്പോർട്ട് അതേപടി സ്വീകരിച്ച തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ഉത്തരവും കേസിലെ അന്തിമ റിപ്പോർട്ടും ഹൈക്കോടതി റദ്ദാക്കി. കുന്തവും കുടച്ചക്രവും എന്ന പ്രയോഗത്തിൽ സജി ചെറിയാൻ ഉദ്ദേശിച്ച ഭരണഘടനയെ അവഹേളിക്കുന്ന പ്രയോഗം നിലനിൽക്കുമോ എന്ന് പോലും പോലീസ് പരിശോധിച്ചില്ല.
സംസ്ഥാന പോലീസ് കേസ് അട്ടിമറിച്ചുവെന്ന് ആരോപിച്ച് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായക വിലയിരുത്തൽ. കേസിൽ തുടരന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷണം നടത്തണമെന്നും കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഉത്തരവിട്ടു. അന്വേഷണത്തിന് ഡി ജി പി മേൽനോട്ടം നടത്തണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. Amrita News, കൊച്ചി.
മല്ലപ്പള്ളി പ്രസംഗത്തിലെ ഹൈക്കോടതി വിധിയിൽ പ്രതികരിച്ച് മന്ത്രി സജി ചെറിയാൻ. വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ മന്ത്രിസ്ഥാനം രാജിവെക്കില്ലെന്ന് സജി ചെറിയാൻ വ്യക്തമാക്കി. സജി ചെറിയാൻ നടത്തിയത് കടുത്ത ഭരണഘടനാ വിരുദ്ധ നടപടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സജി ചെറിയാന്റെ രാജി തീരുമാനിക്കേണ്ടത് സർക്കാരെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പ്രതികരിച്ചു.
മല്ലപ്പള്ളി പ്രസംഗത്തിലെ ഹൈക്കോടതി വിധിയിൽ വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ തുടരന്വേഷണം വേണമെന്ന ഹർജി ഹൈക്കോടതി ശരിവെച്ചത് സജി ചെറിയാനൊപ്പം സംസ്ഥാന സർക്കാരിനും തിരിച്ചടിയാണ്. വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ മന്ത്രിസ്ഥാനം രാജിവെക്കില്ലെന്നും തന്റെ ഭാഗം കേൾക്കാതെയാണ് കോടതി വിധിയെന്നും സജി ചെറിയാൻ വ്യക്തമാക്കി.
ഇപ്പൊ ഇത് അന്തിമ വിധിയൊന്നും അല്ലല്ലോ, അന്വേഷണം തുടർന്ന് നടത്തണമെന്നല്ലേ പറഞ്ഞുള്ളൂ. നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവും? ഒരു തീരുമാനമില്ല. ഇപ്പൊ മന്ത്രിയായിട്ട് ഞാൻ പ്രവർത്തിക്കുകയാണ്, എൻ്റെ ജോലി.
സജി ചെറിയാൻ നടത്തിയത് കടുത്ത ഭരണഘടനാ വിരുദ്ധ നടപടിയെന്നും ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ മന്ത്രിയെ ഒരിക്കലും തിരിച്ചെടുക്കാൻ പാടില്ലായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ആദ്യം രാജിവെച്ച സജി ചെറിയാനെ പിൻവാതിലൂടെ വീണ്ടും മന്ത്രിയാക്കി നിയമിച്ച മുഖ്യമന്ത്രിക്ക് കൂടിയുള്ള മറുപടിയാണ് ഈ ഹൈക്കോടതിയുടെ വിധി. അതുകൊണ്ട് അടിയന്തിരമായി സജി ചെറിയാൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കണം.
അതേസമയം സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് ആവശ്യപ്പെട്ടു. മന്ത്രി സജി ചെറിയാൻ രാജിവെക്കേണ്ട ആവശ്യം ഇപ്പോൾ ഉയർന്നു വന്നിട്ടില്ലെന്നും വിവാദ പരാമർശത്തിൽ അന്വേഷണം നടക്കട്ടെയെന്നും L D F convener T P Ramakrishnan പ്രതികരിച്ചു.
അന്തിമ വിധിയാവുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ പ്രശ്നങ്ങളെ കുറിച്ചുള്ള അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നിലപാട് എന്നുള്ളത് നമുക്ക് സ്വീകരിക്കാം. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിച്ച മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നാണ് U D F convener M M Hassan പറഞ്ഞത്. ഭരണഘടനയെ അവഹേളിച്ച സജി ചെറിയാന് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ അവകാശമില്ലെന്നും തന്റെ ഭാഗം കോടതി കേട്ടില്ല എന്ന സജി ചെറിയാന്റെ വാദം ന്യായീകരിക്കാനാവില്ലെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. ക്രൈംബ്രാഞ്ച് ശരിയായ അന്വേഷണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സജി ചെറിയാൻ കേസിലെ ഹർജിക്കാരൻ ബൈജു നോയലും അറിയിച്ചു.
ഈ കേസിനകത്തും ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇൻവെസ്റ്റിഗേഷൻ നടക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അൺഫെയർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനാണ് നടക്കുന്നതെങ്കിൽ വീണ്ടും ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ച് ഒരു സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെടാവുന്നതാണ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk Amrita T V.
U S കോടതിയിലെ കേസിൽ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമെന്ന് ഗൗതം അദാനി. കേസ് നിയമപരമായി നേരിടുമെന്നും നിയമവ്യവസ്ഥയോട് വിധേയത്വം പുലർത്തുന്ന സ്ഥാപനമാണ് അദാനി ഗ്രൂപ്പെന്നും അദാനി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അതേസമയം കൈക്കൂലിക്കുറ്റം ചുമത്തിയതിനു പിന്നാലെ അദാനിയുമായുള്ള രണ്ട് പദ്ധതികളുടെ കരാർ റദ്ദാക്കിയതായി കെനിയൻ പ്രസിഡന്റ് വില്യം റൂട്ടോ അറിയിച്ചു.
ന്യൂയോർക്ക് കോടതിയാണ് ഗൗതം അദാനിക്കെതിരെ അഴിമതിക്കുറ്റം ചുമത്തിയത്. ഊർജ്ജ പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറുകൾ ലഭിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. രണ്ട് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സൗരോർജ്ജ വിതരണ കരാറുകൾ നേടുന്നതിന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിലധികം കൈക്കൂലി നൽകിയെന്നതാണ് കുറ്റം. കമ്പനി അഴിമതിരഹിത നയമാണ് സ്വീകരിക്കുന്നതെന്ന് യു എസ് ഭരണകൂടത്തെയും നിക്ഷേപകരെയും അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് തെറ്റിദ്ധരിപ്പിച്ചുവെന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വഞ്ചനയ്ക്കും തട്ടിപ്പിനുമാണ് അദാനി ഗ്രൂപ്പിനെതിരെ കേസെടുത്തത്. അദാനിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു. അദാനി ഇന്ത്യൻ നിയമവും അമേരിക്കൻ നിയമവും ലംഘിച്ചതായി വ്യക്തമായിരിക്കുകയാണെന്നും പല കേസുകളിലായി രാജ്യത്തെ വിവിധ മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായിട്ടും അദാനിക്കെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഴിമതിയിൽ പങ്കുണ്ടെന്നും അദ്ദേഹമാണ് അദാനിയെ സംരക്ഷിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. അതേസമയം അദാനിക്കെതിരെ കൈക്കൂലി കുറ്റം ചുമത്തിയതിന് പിന്നാലെ അദാനി ഗ്രൂപ്പ് ഓഹരികളിലും കനത്ത ഇടിവ് അനുഭവപ്പെട്ടു. അദാനിയുമായുള്ള രണ്ട് പദ്ധതികളുടെ കരാർ റദ്ദാക്കിയതായി കെനിയൻ പ്രസിഡന്റ് വില്യം റൂട്ടോ അറിയിച്ചു. നെയ്റോബി വിമാനത്താവള നിർമ്മാണ കരാറും ഊർജ്ജ പദ്ധതിയുമാണ് റദ്ദാക്കിയത്. അദാനിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ കെനിയയിൽ പ്രതിഷേധം ശക്തമായിരുന്നു. International desk, Amrita T V.
അതേസമയം അദാനിക്കെതിരെ സി പി ഐയും സി പി എമ്മും രംഗത്തെത്തി. നരേന്ദ്രമോദി സർക്കാരിന് ഇനി പുകമറയ്ക്ക് പിന്നിൽ ഒളിക്കാനാകില്ലെന്നും ഗൗതം അദാനിക്കെതിരെ യു എസ് കോടതി അഴിമതി കുറ്റം ചുമത്തിയ സംഭവത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും സി പി എം ആവശ്യപ്പെട്ടു. കേസിൽ ജെ പി സി അന്വേഷണം വേണമെന്ന് സി പി ഐയും ആവശ്യപ്പെട്ടു. ഇത്രയും വലിയ തോതിലുള്ള കൈക്കൂലിയും സർക്കാർ ഉദ്യോഗസ്ഥരെ അദാനി വിലയ്ക്ക് വാങ്ങുന്നത് അമേരിക്കൻ നീതിന്യായ വ്യവസ്ഥയിലൂടെ തുറന്നു കാട്ടേണ്ടി വന്നത് ലജ്ജാകരമാണെന്ന് സി പി ഐ എം പറഞ്ഞു. അദാനി ഗ്രൂപ്പിന്റെ ക്രമക്കേടുകൾ പുറത്തു കൊണ്ടുവരാൻ ഒരു സ്വതന്ത്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യമാണെന്ന് സി പി എം പ്രസ്താവനയിലൂടെ ചൂണ്ടിക്കാട്ടി. പാലക്കാട്ടെ പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും അത് വിജയത്തെ ബാധിക്കില്ല എന്ന അഭിപ്രായത്തിലാണ് മുന്നണി നേതാക്കൾ. നഗരപരിധിയിലുണ്ടായ ഉയർന്ന പോളിംഗ് അനുകൂലമാകുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞു. എന്നാൽ ഈ അവകാശവാദം തെറ്റാണെന്നും മറിച്ച് പഞ്ചായത്തിലെ കോൺഗ്രസ് കേന്ദ്രങ്ങൾ മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും കോൺഗ്രസ് നേതാക്കളായ വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും പറഞ്ഞു. പരാജയഭീതി U D F B J P കേന്ദ്രങ്ങളെ ഒരുപോലെ ബാധിച്ചുവെന്ന് സി പി എം ജില്ലാ secretary E N Suresh Babu വ്യക്തമാക്കി.
ബി ജെ പിയുടെ ശക്തികേന്ദ്രമായ നഗരകേന്ദ്രങ്ങളിൽ റെക്കോർഡ് പോളിംഗ് നടന്നെന്നും അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലുള്ള വിജയമാണ് പ്രതീക്ഷിക്കുന്നതെന്നും പാലക്കാട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും അവരുടെ ശക്തി കേന്ദ്രങ്ങളെന്ന് അവകാശപ്പെടുന്ന പഞ്ചായത്തുകളിൽ പോളിംഗ് കുറഞ്ഞെന്നും അതിന്റെ ഗുണം ബി ജെ പിക്ക് ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒന്ന്, നഗരസഭാ പരിധിയിൽ ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലുണ്ടായിട്ടുള്ള പോളിംഗിലുണ്ടായിട്ടുള്ള വർധനവ്. യു ഡി എഫിന് ലീഡ് ലഭിക്കേണ്ട കേന്ദ്രങ്ങളിലുണ്ടായിട്ടുള്ള പോളിംഗ് ശതമാനത്തിൽ വന്ന കുറവ്, അതുപോലെ മാത്തൂര് കണ്ണാടി പഞ്ചായത്തുകളിൽ വന്ന വോട്ടിംഗ് പോളിംഗിൽ വന്ന കുറവ്, ഇതെല്ലാം ഞങ്ങൾക്ക് അനുകൂല ഘടകങ്ങളാണ്.
യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞില്ലെന്നും ഷാഫി കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷം രാഹുൽ നേടുമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് ഒരു എം എൽ എ നിയമസഭയിലെത്തുമെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കുമെന്നും ഷാഫി പറമ്പിൽ പ്രതികരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്നുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോളിംഗ് പെർസെൻറ്റേജിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് ഈ പറയുന്ന ബി ജെ പി നഗരത്തിൽ കൂടുകയും പഞ്ചായത്തിൽ കുറയുകയും ചെയ്യുന്ന ഒരു ഒരു പിന്നെ സിനാരിയോ അല്ല ഉണ്ടായിട്ടുള്ളത്.
പിരായിരിയിൽ പോളിംഗ് കൂടിയെന്ന ഷാഫി പറമ്പിലിന്റെ വാദം തെറ്റെന്ന് ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. ഒപ്പം ഇ ശ്രീധരന് ലഭിച്ച വോട്ടുകൾ കൃഷ്ണകുമാറിന് ലഭിക്കുന്നത് അപഹാസ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാജ വോട്ടുകൾ ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് U D F B J P ക്യാമ്പുകളിൽ നിരാശയെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
ഇവരെല്ലാം തോൽക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ വേവലാതിയിൽ നിന്നാണ് ഇന്ന് കോൺഗ്രസും ബി ജെ പിയുമെല്ലാം ഇത്തരം വാദങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Amrita News, Palakkad.
പാലക്കാട്ടെ വിജയം യു ഡി എഫിനെന്ന് വി ഡി സതീശൻ. തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം മികച്ച പോളിംഗ് നടന്നുവെന്നും വി ഡി സതീശൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
ഇന്നലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത പോലെ അല്ല, അവിടെ ഒരു എഴുപത്തൊന്ന് ശതമാനത്തിലധികം പോളിംഗ് ഉണ്ട്. കാരണം മറ്റേ വോട്ട് വീടുകളിൽ പോയി ചെയ്ത വോട്ട് കൂടി കണക്കാക്കുമ്പോൾ കുറച്ചുകൂടി വരും. ഞങ്ങൾ പ്രതീക്ഷിച്ച പോളിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞത് ടൗണിൽ പോളിംഗ് കൂടിയെന്നും ഗ്രാമപ്രദേശത്ത് പോളിംഗ് കുറഞ്ഞെന്ന് ശരിയല്ല. ടൗണിൽ പോളിംഗ് കുറയുകയും ഗ്രാമപ്രദേശത്ത് പോളിംഗ് കൂടുകയാണ് ചെയ്തത്. ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം കൃത്യമായിട്ട് പോളിംഗ് നടന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാ വോട്ടും കൊണ്ടുപോയി പോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളത് പരിശോധിച്ചു. രാത്രി തന്നെ ഇന്നലെ ബാലറ്റ് അക്കൗണ്ടുകൾ ഞങ്ങൾ പരിശോധിച്ചു. അപ്പോൾ വലിയ പാർലമെന്റ് ഇലക്ഷനിൽ ഉണ്ടായതിനേക്കാൾ ഉജ്ജ്വലമായ വിജയം നമുക്കുണ്ടാവും. പാർലമെന്റ് ഇലക്ഷനേക്കാൾ കൂടുതൽ വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കേന്ദ്രങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിനേക്കാൾ നല്ല രീതിയിൽ വോട്ട് കൂടുതൽ പോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കണക്ക്, ഞങ്ങൾ നന്നായി കഷ്ടപ്പെട്ട സ്ഥലമാണത്. അഞ്ച് പ്രാവശ്യം ഞങ്ങളുടെ പ്രവർത്തകർ വീടുകൾ കയറി ഇറങ്ങിയിട്ടില്ല, അഞ്ച് സ്ക്വാഡ് നടത്തിയിട്ടില്ല. അതിൻ്റെ നല്ല റിസൾട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഞാൻ മറ്റുള്ളവരുടെ അവകാശവാദങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും വോട്ടെടുപ്പ് കഴിഞ്ഞല്ലോ. ഇപ്പം.
പാലക്കാടും ചേലക്കരയിലും ഇടതുമുന്നണി വിജയിക്കുമെന്ന് L D F convener T P Ramakrishnan. Palakkad ത്രികോണ മത്സരം ശക്തമായി നടന്നു. വയനാട്ടിൽ ഇടതുമുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
അത് മുൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായ നിലയിലുള്ള ശ്രമമാണ് ഈ കാര്യം നടത്തിയിട്ടുള്ളത്. മറ്റതൊരു ഒരു ഏകപക്ഷീയമായ ഒരു മത്സരമാണ്. ഇപ്പൊ ഒരു ത്രികോണ മത്സരം വളരെ സജീവമായിട്ട് നടക്കുകയുണ്ടായി. ഇതെല്ലാം പരിശോധിച്ച് വരുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങളിപ്പോ പ്രതീക്ഷിക്കുന്നത്. ചേലക്കര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുന്നു, വയനാട് നല്ല നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നേറും. എന്തായാലും പൊതു റിസൾട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഈ തെരഞ്ഞെടുപ്പ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈവശമുള്ള ഒരു സീറ്റാണ് ചേലക്കര.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് യു ഡി എഫിനെ ബാധിക്കില്ലെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. യു ഡി എഫിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടായിട്ടില്ല. മുൻ വർഷത്തേക്കാൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് പരിശോധിക്കണമെന്നും പാർട്ടിയിൽ ഇനിയൊരു സംഘർഷമുണ്ടാകില്ലെന്നും മുരളീധരൻ പറഞ്ഞു.
ഇത്രയും ശക്തമായിട്ടുള്ള മത്സരം നടന്നിട്ട് പോലും എന്തുകൊണ്ടാണ് വോട്ടർമാർ മുഖം തിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒട്ടും ആശങ്കയില്ലെങ്കിലും ഈ ഒരു പ്രവണത ഒരു സുഖകരമായിട്ട് തോന്നുന്നില്ല. അത്.
മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും നിയമസഭയിലേക്കുള്ള വോട്ടെണ്ണലും ശനിയാഴ്ച നടക്കും. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭകളിൽ എൻ ഡി എ സഖ്യം അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ. മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യം നൂറ്റി അൻപത്തിരണ്ട് മുതൽ നൂറ്റി അറുപത് സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തിയെട്ട് വരെ സീറ്റ് നേടുമെന്നും മറ്റുള്ളവർ പരമാവധി എട്ട് സീറ്റ് നേടുമെന്നുമാണ് ചാണക്യ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നത്. ജാർഖണ്ഡിൽ ഭാരത് പ്ലസ് ന്യൂസ് പറയുന്നത് ബി ജെ പി നാൽപ്പത്തിമൂന്നും ജെ എം എം ഇരുപത്തിയൊന്നും സീറ്റ് നേടുമെന്നാണ് പ്രവചിക്കുന്നത്. കോൺഗ്രസിന് സംസ്ഥാനത്ത് ഒൻപത് സീറ്റാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ഇനി ഗൾഫ് വാർത്തകൾ നോക്കാം. ദുബായിലെ പൊതുഗതാഗത സേവനം വർദ്ധിപ്പിക്കാൻ Dubai road and transport authority ആലോചിക്കുന്നു. ഉപഭോക്താക്കളുമായി വിവിധ സാമൂഹിക സേവന പ്ലാറ്റ്ഫോമുകളിലൂടെ നടത്തിയ ടോക്ക് ടു അസ് എന്ന പരിപാടിയെ തുടർന്നാണ് ഇത്. പബ്ലിക് ബസ് ശൃംഖലയും ഇന്റർസിറ്റി ബസ് സർവീസും വികസിപ്പിക്കാനാണ് പദ്ധതിയുള്ളത്. Dubai tram, metro, marine service എന്നിവയുമായി പബ്ലിക് ബസ്സുകളെ കൂടുതൽ സംയോജിപ്പിക്കണമെന്നും യാത്രക്കാരിൽ നിന്നും ടോക്ക് ടു അസ് സെഷനിൽ ആവശ്യമുയർന്നു. യു എ ഇയിലെ മറ്റ് എമിറേറ്റുകളുമായി ദുബായിയെ ബന്ധിപ്പിക്കുന്ന ഇന്റർസിറ്റി ബസ് സർവീസുകളും വികസനത്തിൽ ഉൾപ്പെടും. ഈ മാസം ജനുവരി മുതൽ ജൂൺ വരെ എൺപത്തിയൊൻപത് ദശാംശം രണ്ട് ദശലക്ഷം പേർ പബ്ലിക് ബസ്സുകളിൽ സഞ്ചരിച്ചുവെന്നാണ് ദുബായ് ആർ ടി എയുടെ കണക്ക്. തൃശൂർ പ്രവാസി കൂട്ടായ്മ ഒരുക്കുന്ന തൃശൂർ പൂരം അഞ്ചാം എഡിഷൻ ഡിസംബർ രണ്ടിന് ദുബായിൽ അരങ്ങേറും. ദുബായ് എത്തിസലാത്ത് അക്കാദമി മൈതാനത്താണ് ദിവസവും മുഴുവൻ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടക്കുക. റോബോട്ടിക് ആനകൾ, പഞ്ചവാദ്യം, പഞ്ചാരിമേളം, തായമ്പക, ഇലഞ്ഞിത്തറമേളം തുടങ്ങി തൃശൂർ പൂരത്തിന്റെ ആഘോഷ പരിപാടികളെല്ലാം ദുബായിലെ പൂരത്തിലും ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. കുടമാറ്റം, മച്ചാട് മാമാങ്കം എന്നിവയും അരങ്ങേറും. വിധു പ്രതാപ്, അപർണ ബാലമുരളി, ശ്രീരാഗ് ഭരതൻ എന്നിവർ നയിക്കുന്ന സംഗീത പരിപാടിയുമുണ്ട്. ഇക്വിറ്റി പ്ലസ് അഡ്വർടൈസിന്റെ സഹകരണത്തോടെയാണ് തൃശൂർ പൂരം ഒരുക്കുന്നത്. അനൂപ് അനിൽ ദേവൻ, രശ്മി രാജേഷ്, സജിത് ശ്രീധരൻ, അസി ചന്ദ്രൻ, സുനിൽ കഞ്ചൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മിഡിൽ ഈസ്റ്റിൽ ആണവായുധരഹിത മേഖല സ്ഥാപിക്കാനുള്ള താൽപര്യം വ്യക്തമാക്കി കുവൈറ്റ്. ഐക്യരാഷ്ട്രസഭയിലെ കുവൈറ്റിന്റെ സ്ഥിരം പ്രതിനിധി അംബാസഡർ താരിഖ് അൽ ബനായിയാണ് രാജ്യത്തിന്റെ താൽപര്യം അറിയിച്ചത്. എന്നാൽ ഇതിന് രാഷ്ട്രീയ ഇച്ഛാശക്തിയും പ്രാദേശികവും അന്തർദേശീയവുമായ സഹകരണവും ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ അഭിലാഷം ഒരു ധാർമ്മിക ഉത്തരവാദിത്തം മാത്രമല്ല, ആണവ നിർവ്യാപന കരാറിൽ രാജ്യത്തിന് ബാധ്യതയുള്ള ഒരു നിയമപരമായ ബാധ്യത കൂടിയാണ്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഉടമ്പടിയുടെ അവലോകന സമ്മേളനം അംഗീകരിച്ചതുമാണിത്. ഈ കാഴ്ചപ്പാട് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കുവൈറ്റിന്റെ ഗൗരവമേറിയ പ്രവർത്തനങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സൗദിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ വൈകിയാൽ നൂറ് റിയാൽ പിഴ ചുമത്തുമെന്ന് സൗദി ട്രാഫിക് ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി അവസാനിച്ച് അറുപത് ദിവസത്തിന് ശേഷമാണ് ലൈസൻസ് പുതുക്കാൻ കാലതാമസം വരുത്തുന്നതിന് പിഴ ചുമത്തുകയെന്നും ട്രാഫിക് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനുശേഷം ഒരു ദിവസവുമാണ് വൈകുന്നതെങ്കിൽ നൂറ് റിയാൽ പിഴ ചുമത്തും. ഒരു വർഷവും ഒരു ദിവസവുമാണ് വൈകുന്നതെങ്കിൽ ഇരുന്നൂറ് റിയാൽ പിഴയാകും ചുമത്തുക. ചർച്ചകൾക്കും മുൻഗണന നൽകുന്ന ജിദ്ദ ഡയലോഗ്സ് സംഘടിപ്പിക്കുന്ന അനുഭവങ്ങൾ കഥ പറയുന്നു എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ശ്രദ്ധേയമായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഡോക്ടർ വിനീത പിള്ള, ഹംസ മദാരി, മുസ്തഫ മാസ്റ്റർ, മിർസ ഷരീഫ്, മുഹമ്മദ് കുട്ടി വള്ളുവനാട്, ബഷീർ വള്ളിക്കുന്ന് എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. നാസർ തിരുനിലത്ത് സംഘടനയുടെ ഭാവി പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. ഷാജു അത്താണിക്കൽ അധ്യക്ഷത വഹിച്ചു. സഹീർ കൊടുങ്ങല്ലൂർ, അലി അരീക്കത്ത്, അസ്ലൈൻ ഇല്ലിക്കൽ എന്നിവർ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തു. മറ്റു വാർത്തകളിലേക്കാണ് ഇനിയും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ്. ഒരു വർഷത്തിലേറെയായി ഗാസയിൽ തുടരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പശ്ചാത്തലത്തിൽ യുദ്ധക്കുറ്റങ്ങളുടെ പേരിലാണ് കോടതി വാറണ്ട് പുറപ്പെടുവിച്ചത്. നേരത്തെ തന്നെ ഇതിനുള്ള അപേക്ഷ I C C chief prosecutor Karim Khan മുന്നോട്ട് വെച്ചിരുന്നു. ഹമാസ് നേതാവ് മുഹമ്മദ് ദയീഫിനെതിരെയും കോടതിയുടെ അറസ്റ്റ് വാറന്റുണ്ട്. അതേസമയം അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതിനെ അപലപിച്ച് ഇസ്രായേലി ഉദ്യോഗസ്ഥരും രംഗത്തെത്തി. ഭീകര സംഘടനകൾക്കെതിരെ ജീവിതത്തിനായി നടത്തുന്ന പോരാട്ടമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധമെന്ന് ഇസ്രായേലി പ്രതിപക്ഷ നേതാവ് എയർ ലാപ്പിഡ് എക്സിൽ കുറിച്ചു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇരട്ട നിലവാരവും കാപട്യവുമാണ് കോടതി ഉത്തരവിലൂടെ വെളിപ്പെടുന്നതെന്ന് ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ഡോർ ലീബർമാനും പ്രതികരിച്ചു. കരിങ്കൊടി പ്രതിഷേധം അപകീർത്തിപരമായോ അപമാനിക്കലോ അല്ലെന്ന് ഹൈക്കോടതി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കരിങ്കൊടി കാണിച്ചതിന് കേസെടുത്ത പോലീസ് നടപടി ഹൈക്കോടതി റദ്ദാക്കി. രണ്ടായിരത്തി പതിനേഴിൽ പറവൂരിൽ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ച കേസാണ് കോടതി റദ്ദാക്കിയത്. ഉദ്യോഗസ്ഥരുടെ ജോലി കരിങ്കൊടി കാണിച്ച് തടസ്സപ്പെടുത്തിയെന്ന വകുപ്പും കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ജനാധിപത്യ രാജ്യത്ത് ഏത് നിറത്തിലുള്ള കൊടിയും കാണിച്ച് പൗരന് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്തിന് അർഹതപ്പെട്ട ധനസഹായം നൽകാത്ത കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്നത് കടുത്ത അവഗണനയെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അർഹമായ ദുരന്ത സഹായം വൈകുന്നതിൽ ഗൗരവതരമായ പ്രതിഷേധം അറിയിക്കണമെന്നും മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ യോഗത്തിലെ ആമുഖ പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി കേന്ദ്രത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നത് കടുത്ത അവഗണനയാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സഹായത്തിനായി കേരളം ഒറ്റക്കെട്ടായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് നിലപാടെന്നും വ്യക്തമാക്കി.
പക്ഷേ കേരളത്തിന് അർഹമായ ദുരന്ത സഹായം വൈകുന്നതിലുള്ള ഗൗരവതരമായ പ്രതിഷേധം നമ്മൾ അറിയിക്കേണ്ടതായിട്ട് വരും. അത് നമ്മൾ പാർലമെൻറ്റിൽ ഗൗരവമായിട്ട് ഉന്നയിക്കേണ്ടതാണെന്നാണ് തോന്നുന്നത്.
വയനാട് ദുരന്ത സമയത്ത് വിവിധ സേനകളെ ലഭ്യമാക്കുന്നതിൽ കേന്ദ്രം സഹായിച്ചിരുന്നു. പക്ഷേ അർഹമായ ദുരന്ത സഹായം വൈകിക്കുകയാണ്. ഇതിൽ പ്രതിഷേധമറിയിക്കണം. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ കൃത്യമായി കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. വരാനിരിക്കുന്ന ചെലവുൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുടെ സഹായമാണ് ചോദിച്ചതെന്നും എം പിമാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി തുറന്നടിച്ചു.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് ആവശ്യപ്പെട്ടത്. ഇതിനിടയിലുണ്ടായ സംഭവം മറ്റു പല സംസ്ഥാനങ്ങൾക്കും അവർ രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട്. പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും കേരളത്തിന് ഇതേവരെ ലഭിച്ചിട്ടില്ല.
സംസ്ഥാന ആവശ്യത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും എം പിമാരോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. Amrita News, തിരുവനന്തപുരം.
അന്തരിച്ച നടൻ മേഘനാഥന് ജന്മനാട് വിട നൽകി. മൃതദേഹം ഷൊർണൂരിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. തറവാട് വീട്ടിൽ പിതാവും നടനുമായ ബാലൻ കെ നായരുടെ സ്മൃതി കുടീരത്തിന് സമീപത്താണ് അന്ത്യവിശ്രമം. വില്ലൻ വേഷങ്ങളിലൂടെ മലയാളികളുടെ മനം കവർന്ന നടൻ മേഘനാഥൻ ഇനി ഓർമ്മകളിൽ ജീവിക്കും. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. അറുപത് വയസ്സായിരുന്നു. അന്തിമോപചാരമർപ്പിക്കാൻ സിനിമാ സാംസ്കാരിക മേഖലയിലെ ഒട്ടേറെ പ്രമുഖർ എത്തിയിരുന്നു. മുൻമന്ത്രി A K Balan, M L എമാരായ P Mammikutty, Muhammad Muhsin, cinema താരങ്ങളായ സിജു വിൽസൺ, കോട്ടയം നസീർ, സീമാജി നായർ തുടങ്ങിയ പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു. നൂറുകണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അസ്ത്രമാണ് ആദ്യ ചിത്രം. ചെങ്കോൽ, ഈ പുഴയും കടന്ന് ഉത്തമൻ തുടങ്ങി അൻപതിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ ലോകത്തിന് നിരവധി സംഭാവനകൾ നൽകിയാണ് നടൻ മേഘനാഥൻ മടങ്ങുന്നത്. Amrita News, പാലക്കാട്. പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവിന്റെ മരണത്തിൽ മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അമ്മുവിന്റെ സഹപാഠികളായ മൂന്ന് പേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇവരിൽ രണ്ടു പേർ കോട്ടയം സ്വദേശികളും ഒരാൾ പത്തനാപുരം സ്വദേശിയുമാണ്. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കുമെന്നും എഫ്ഐആറിൽ മാറ്റം വരുത്തുമെന്നും പോലീസ് അറിയിച്ചു. ഇവരുടെ മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. ഈ മൂന്ന് വിദ്യാർത്ഥിനികൾ അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു.
പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവിന്റെ മരണത്തിൽ ദുരൂഹത ആവർത്തിച്ച സഹോദരൻ മരണത്തിൽ ഗൂഢാലോചന നടന്നതായി സംശയിക്കുന്നുണ്ടെന്നും സഹോദരൻ അഖിൽ സജീവ് പോലീസിന് മൊഴി നൽകി. അതേസമയം അമ്മു സജീവിന്റെ മരണത്തിൽ കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോളേജിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ച് അക്രമാസക്തമായി.
Pathanamthitta Chuttippara S M E nursing കോളേജിലെ നാലാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവ് ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിൽ ദുരൂഹത ആവർത്തിച്ചും സഹോദരൻ അഖിൽ സജീവ് പോലീസിന് വിശദമായ മൊഴി നൽകി. വീട്ടുകാർ ആവശ്യപ്പെട്ടതനുസരിച്ചല്ല തിരുവനന്തപുരത്തേക്ക് അമ്മുവിനെ കൊണ്ടുപോയത് എന്നും ആശുപത്രിയിൽ കാലതാമസം ഉണ്ടായതായും സംഭവത്തിൽ ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകുമെന്നും അഖിൽ സജീവ് പറഞ്ഞു.
ഒരിക്കലും അമ്മ എല്ലാവരും പറയുന്ന അമ്മ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ ഇതാവുകയല്ല, അവർ കൊന്നത് തന്നെയാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ്. ഞാനോ എന്റെ വീട്ടുകാരോ ആരും ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുവരണം. എന്റെ അമ്മയുടെ വീട് കോട്ടയത്താണ്, എന്റെ അമ്മ വീട് കോട്ടയമാണ്. അമ്മ തൊട്ടടുത്ത് കിടക്കുന്ന കോട്ടയത്തോട് കൊണ്ടുപോകാൻ നമ്മൾ തിരുവനന്തപുരത്ത് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ പറയത്തില്ല.
അതേസമയം അമ്മു സജീവന്റെ മരണത്തിൽ കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ചുട്ടിപ്പാറ എസ് എം ഇ കോളേജിലേക്ക് കെ എസ് യു നടത്തിയ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായി. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സംഭവത്തിൽ പ്രതിഷേധിച്ച് പത്തനംതിട്ട ജില്ലയിൽ നാളെ കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധവും നടത്തും. കലോത്സവം, പരീക്ഷകൾ എന്നിവയെ ബന്ദിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. Amrita News, പത്തനംതിട്ട.
ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത വിനോദസഞ്ചാര കേന്ദ്രമായി മാറാനൊരുങ്ങി മഹാബലിപുരം. ഇതിനായി നെതർലൻഡ്സ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻസുമായി മാതാ അമൃതാനന്ദമയി മന്ദിർ ട്രസ്റ്റ് ധാരണാപത്രം ഒപ്പുവെച്ചു. കേന്ദ്ര സാംസ്കാരിക ടൂറിസം വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിന്റെ സാന്നിധ്യത്തിലാണ് Mata Amritanandamayi Mandir trust project director Mahesh Gopalakrishnan, Green Destinations president Albert Salman എന്നിവർ ചേർന്ന് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്.
എൺപതിലധികം രാജ്യങ്ങളിൽ സസ്റ്റൈനബിൾ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് Green Destinations. Global Sustainable Tourism Council അംഗീകാരമുള്ള ഗ്രീൻ ഡെസ്റ്റിനേഷൻസുമായി സഹകരിക്കുന്നതിലൂടെ ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യ ലോക പൈതൃക കേന്ദ്രമായി മഹാബലിപുരം മാറും. ഇതോടെ തമിഴ്നാടിന്റെയും ഇന്ത്യയുടെയും ടൂറിസം രംഗത്തെ നാഴികക്കല്ലായി മഹാബലിപുരം മാറുമെന്നും പ്രതീക്ഷിക്കുന്നു. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് നിർദ്ദേശങ്ങൾ പാലിച്ചും സംസ്കാരവും പൈതൃകവും അതേപടി നിലനിർത്തിക്കൊണ്ടും ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടുകയെന്ന മഹാബലിപുരത്തിന്റെ സ്വപ്നമാണ് ഗ്രീൻ ഡെസ്റ്റിനേഷൻസ് ടാഗ് ലഭിക്കുന്നതോടെ യാഥാർത്ഥ്യമാവുക. അമൃത വിശ്വവിദ്യാപീഠം കൊല്ലം അമൃതപുരി ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ ലോക പൈതൃക വാരാഘോഷത്തിന്റെയും heritage club, B rollers club എന്നിവയുടെ ഉദ്ഘാടനവും മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് നിർവഹിച്ചു.
The government of India and commitment to promoting sustainable tourism. This achievement aligns with and gives meaning to the goals of our government's policies on sustainable tourism and cultural pride, underscoring the importance of preserving both our heritage and the environment for future generation.
Amrita School of Spiritual and Cultural Studies principal Brahmachari Achyutamrita Chaitanya, C I R വിഭാഗം മേധാവി ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യ, എഞ്ചിനീയറിംഗ് വിഭാഗം ഡീൻ ഡോക്ടർ ബാലകൃഷ്ണൻ ശങ്കർ, ബ്രഹ്മചാരി ബിനോജ്, doctor M Nidheesh, green destination C E O Mahadevan Parasuraman എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അമ്മയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് മടങ്ങിയത്. Amrita News, കൊല്ലം.
ശരണാമൃതം സമർപ്പിക്കുന്നത് ജി ഡി എസ് ഉപാസന അഗർബത്തീസ്. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
ശബരിമല തീർത്ഥാടനം അഞ്ച് ദിവസം പിന്നിടുമ്പോൾ മികച്ച സേവനം കാഴ്ചവെക്കുന്ന കേരള പോലീസിന് ഭക്തരുടെ ബിഗ് സല്യൂട്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ദേവസ്വം ബോർഡുമായി മികച്ച രീതിയിൽ സഹകരിച്ചുകൊണ്ടുള്ള പോലീസിന്റെ പ്രവർത്തനങ്ങളാണ് കയ്യടി നേടുന്നത്.
ശബരിമല തീർത്ഥാടനം ആരംഭിച്ചാൽ പിന്നെ പോലീസിന്റെ മോശം പെരുമാറ്റം മിക്കപ്പോഴും വാർത്തയാണ്. ഇതോടെ പോലീസിന് നേരെ ദേവസ്വം ബോർഡ് വാളെടുക്കുകയും ചെയ്യും. എന്നാൽ ഇത്തവണ ഇരുകൂട്ടരും ഒന്നിച്ചൊരുമിച്ച് ഈ തീർത്ഥാടനകാലം അതിമനോഹരമാക്കുകയാണ്. പോലീസിന്റെ മികവുറ്റ പ്രവർത്തനം ദേവസ്വം ബോർഡിന്റെയും പ്രശംസ പിടിച്ചുപറ്റിക്കഴിഞ്ഞു. ഒരു ഭക്തരോടും പോലീസ് അപമര്യാദയായി പെരുമാറുന്നില്ലെന്ന് മാത്രമല്ല, അവർക്കു വേണ്ട എല്ലാ സഹായങ്ങളും ഒരുക്കി നൽകുകയും ചെയ്യുന്നു. Sabarimala police special officer K E ബൈജുവിന്റെ നേതൃത്വത്തിലാണ് സന്നിധാനത്തെ പോലീസിന്റെ പ്രവർത്തനം. പിടിച്ചുപറിയും മോഷണവുമടക്കം തടയുന്നതിനായി പ്രത്യേക പരിശീലനം സിദ്ധിച്ച മികച്ച സേനാംഗങ്ങളെയാണ് നിയോഗിച്ചിട്ടുള്ളതെന്നും സന്നിധാനവും പരിസരവും പൂർണ്ണമായും അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള സി സി ടി വി നിരീക്ഷണത്തിലാണെന്നും കെ ഇ ബൈജു അമൃത വാർത്തകളോട് പറഞ്ഞു.
അപ്പോൾ നമ്മൾ കരുതുന്ന ഒരു മിനിറ്റിൽ എൺപത് പേര് കയറണം എന്നുള്ളൊരു കണക്കാണ് ഡ്യൂട്ടിയുടെ എഫിഷ്യൻസി കൂട്ടുന്നത്. ഷാഡോ ക്രൈം വർക്ക് ചെയ്ത ആളുകൾ, ക്രിമിനൽസ് അറിയാവുന്ന ആളുകളെ ടീമായിട്ട് ഇവിടെ ഇട്ടിട്ടാണ്, സ്പോട്ടേഴ്സ് എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ അവർ ഈ സന്നിധാനം മുതൽ പമ്പ എല്ലാ ഭാഗത്തും അവരുടെ കണ്ണുകൾ എത്തുന്നുണ്ട്. സി സി ടി വി സർവൈലൻസാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മൾ നൂറോളം, അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഈ സന്നിധാനത്താണ് നൂറോളം പറഞ്ഞത്. എല്ലാ ആളുകളും സ്വാമിമാർ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ സി സി ടി വി സർവൈലൻസ് ഉണ്ട്.
മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ ലൊക്കേഷൻ കണ്ടെത്തി തിരിച്ചെടുക്കുന്നതിനുള്ള സംവിധാനം ഉൾപ്പെടെ പോലീസ് സന്നിധാനത്ത് ഒരുക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും പോലീസ് പ്രത്യേക ശ്രദ്ധ നൽകുന്നു. ഇവർക്കായി ഒരുക്കിയിട്ടുള്ള പ്രത്യേക നിരയിലേക്കെത്തിച്ച് സുഖദർശനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. മിനിറ്റിൽ എഴുപത്തിയഞ്ച് മുതൽ എൺപത്തിയഞ്ച് പേരെ വരെ പോലീസ് പടിചവിട്ടിക്കുന്നതിനാൽ തിക്കും തിരക്കുമില്ലാതെ സുഖദർശനത്തിന് ഭക്തർക്ക് സൗകര്യം ലഭിക്കുന്നുമുണ്ട്. Amrita News, സന്നിധാനം.
ശബരിമലയിൽ പൂപ്പൽ പിടിച്ച ഉണ്ണിയപ്പം വിതരണം ചെയ്തതിൽ ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് വിശദീകരണം തേടി. സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ദേവസ്വം ബെഞ്ച് അമിക്കസ് ക്യൂറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ പെയ്ത് തണുപ്പടിച്ചതുകൊണ്ടാകാം ഇത്തരം സംഭവം ഉണ്ടായതെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി വിശദീകരണം സത്യവാങ്മൂലമായി നൽകാമെന്ന് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചു. കായിക വാർത്തകൾ നോക്കാം. ഓസ്ട്രേലിയ ഇന്ത്യ ടെസ്റ്റ് പരമ്പരയ്ക്ക് നാളെ തുടക്കമാകും. ഗൗതം ഗംഭീറിന്റെ പരിശീലക ജീവിതത്തിലെ ഏറ്റവും കടുത്ത പരീക്ഷണമാണ് നാളെ മുതൽ നടക്കുക. അഞ്ച് മത്സരമാണ് പരമ്പരയിൽ. പേസും ബൗൺസുമുള്ള പെർത്തിലാണ് നാളത്തെ ആദ്യ ടെസ്റ്റ്. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ജസ്പ്രീത് ബുംറയാണ് ടീമിനെ നയിക്കുക. പരിക്ക് കാരണം ഗില്ലും പുറത്തായിട്ടുണ്ട്. വിരാട് കോഹ്ലിയാണ് നിലവിൽ ടീമിലെ പരിചയസമ്പന്നൻ. ദേവദത്ത് പടിക്കലും ധ്രുവ് ജുറേലും അഭിമന്യു ഈശ്വരനും നിതീഷ് കുമാർ റെഡ്ഡിയുമെല്ലാം കളിച്ചേക്കും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.